ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം എൺപത്തിയഞ്ച്. മലമുകളേറി വധിച്ചു മൃഗങ്ങൾ തൻ തൊലികളുരിച്ചു തരുന്നതിന്നിവൻ അലമലമെന്നു നിനച്ചെഴുന്നള്ളിയാൽ പല ഫലിതങ്ങൾ പറഞ്ഞു ചിരിക്കുമോ? ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം എൺപത്തഞ്ചിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. പർവ്വത പ്രാന്തങ്ങളിൽ കടന്ന് അഥവാ മനസ്സിൻ്റെ സൂക്ഷ്മതലങ്ങൾ വരെ കടന്നു ചെന്ന് കൊന്ന് നിരോധിച്ച കടുവ, പുലി, ആന തുടങ്ങിയ മൃഗങ്ങളുടെ കാമക്രോധം തുടങ്ങിയ മനോവികാരങ്ങളുടെ തോലുരിച്ചെടുത്ത് പ്രാബല്യം കുറച്ച് ഭഗവാന് ധരിക്കാൻ നൽകുന്നതിന്, ഭഗവാനെ പ്രസന്നനാക്കുന്നതിന് ഈ ഭക്തന് സമർത്ഥൻ തന്നെ എന്ന് കരുതി ഈ ഭക്തന്റെ അടുത്ത് വന്നാൽ ഇവന്റെ കഴിവില്ലായ്മ കണ്ട് പല നേരം പോക്കുകളും പറഞ്ഞ് പരിഹസിക്കാനിട വരുമോ? ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.